ഈ കിച്ചൺ സിങ്കിനൊക്കെ വെറും ഗ്രാമിന് 50 പൈസയുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് അടുക്കളയിലേക്കും ബാത്റൂമിലേക്കും വേണ്ട പൈപ്പുകളാണെങ്കിലോ വെറുതെ 1 ഉറുപ്പ്യുള്ളൂ ഗ്രാമിന്. കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കണ്ടോ, വളയുന്നതും തിരിയുന്നതും പൈപ്പുകളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചല്ലോ, ബാത്റൂം സെറ്റിംഗ്. വേഗം വാ, ഓടി വാ. 4999 റുപ്യക്ക് ബാത്റൂം സെറ്റിംഗ്സ് മൊത്തം. ഇനി കുറച്ച് പ്രീമിയം ആയിട്ട് വേണമെങ്കിൽ 7999. ബാത്റൂം ഫിറ്റിംഗ്സ് തൂക്കി കൊടുക്കുന്ന കിലോ ബസാർ നമ്മളെ സുൽത്താൻ ബത്തേരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ നോക്കിയാലോ? ബാ. അപ്പൊ നമുക്ക് കിലോ ബസാറിൽ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് ഇവിടുത്തെ എക്സിക്യൂട്ടീവിനോട് തന്നെ ചോദിച്ചാലോ?
ഇന്റർനാഷണൽ ബ്രാൻഡ് ആയിട്ടുള്ള യൂറോടെക്കിന്റെ എക്കണോമിക് സ്റ്റോർ ആണല്ലോ കിലോ ബസാർ. വയനാട്ടിലെ ആദ്യത്തെ ഷോറൂമാണ് സുൽത്താൻ ബത്തേരിയിലുള്ളത്. കിലോ ബസാറിൽ kitchen fittings, bathroom fittings, sanitary items, closets, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. കൂടാതെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിവിടെ ഗ്രാമിനനുസരിച്ചാണ് തൂക്കി കൊടുക്കുന്നത്.
960 റുപ്യക്ക് ഒരു ഷവർ, ഒരു കിച്ചൺ ടാപ്പ്, ഒരു സാധാ ടാപ്പ്. 4500 മുതൽ യൂറോപ്യൻ ക്ലോസറ്റ്. ഇനി വെറൈറ്റി ആയിട്ടുള്ള വാഷിംഗ് മെഷീനുകളാണെങ്കിലോ 790 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇനി വെറൈറ്റി ആയിട്ടുള്ള ക്യാബിൻ സെറ്റുകൾ മിറർ അടക്കം വെറും 3900 മുതൽ കേട്ടോ സ്റ്റാർട്ടിങ്. പ്രമുഖ ബ്രാൻഡായിട്ടുള്ള GMന്റെ പൈപ്പും ഷവറുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പരസ്യത്തിലും റീൽസിലൊക്കെ കണ്ടെങ്കിൽ ഇതേപോലത്തെ കിച്ചൺ സിങ്കുകൾക്കൊക്കെ 10,000-ന് താഴെ വരുന്നുള്ളൂ. ഇതേപോലത്തെ ഷവർ സെറ്റുകൾക്ക് വെറും 9,999-ഏ ഉള്ളൂ. ജോൾട്ടെ മോർഗന്റെ സെൻസർ ടാപ്പിനൊക്കെ 2700 രൂപ വരുന്നുള്ളൂ. ഈ ക്യാബിൻ സെറ്റും മിററും ഈ ക്ലോസറ്റും 7900-ന് കിട്ടും. ഇതേപോലത്തെ ക്ലീനിങ് പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് തൂക്കി വാങ്ങാൻ പറ്റും. അതിന് പുറമെ ഇവിടുന്ന് വാങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും 3 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഉണ്ട്. അപ്പോൾ കിലോ ബസാറിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ സുൽത്താൻ ബത്തേരി കല്ലുവേലി ചുള്ളിയൂർ റോഡിനാണ്.